ദിയ കൃഷ്ണയുടെ ഓഫീസിൽ ജീവനക്കാരികൾ QR code വഴി തട്ടിപ്പ് നടത്തുന്ന വിവരം നേരത്തെ അറിഞ്ഞിരുന്നില്ലെന്ന് sindhu krishna. മുന്നേ അറിഞ്ഞിരുന്നെങ്കിൽ കള്ളത്തരം കണ്ടുപിടിക്കണമെന്ന ഉദ്ദേശത്തോടെ തന്നെ ആരെയെങ്കിലും ഷോപ്പിലേക്ക് വിടാമായിരുന്നു. അങ്ങനെ അവരെ കൈയോടെ പൊക്കാൻ പറ്റിയില്ലല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ നിരാശ തോന്നുന്നുവെന്നും sindhu krishna ബ്ലോഗിൽ പറയുന്നു. ദിയ നേരിട്ടാണ് ഇക്കാര്യം അവരോട് ചോദിച്ചിരുന്നതെങ്കിൽ മൂന്ന് പേരും ചേർന്ന് അവളെ പൊക്കിയെടുത്ത് കെട്ടിടത്തിൽ നിന്ന് താഴേക്കിട്ടേനെ. TV-യിൽ വന്ന് നുണ പറഞ്ഞത് എല്ലാവരും കേട്ടതാണ്. അത്രയും ക്രൂരത നിറഞ്ഞവരാണവർ. ദിയയാകട്ടെ ഒരു പുതിയ ഓഫീസിലേക്ക് മാറാൻ പോവുകയാണ്. ആ പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയെന്ന കേസിൽ ഞങ്ങൾക്കെല്ലാവർക്കും ജാമ്യം കിട്ടി. പക്ഷേ ഞങ്ങൾ കൊടുത്ത കേസിൽ അവർക്ക് ജാമ്യം കിട്ടിയിട്ടില്ല. സ്വാഭാവികമായിട്ടും അവർ ഇനി ഹൈക്കോടതിയിൽ അപ്പീൽ പോകുമായിരിക്കും. ഞങ്ങളവരെ കാറിൽ തട്ടിക്കൊണ്ടുപോയി എന്നാണ് അവർ മീഡിയയോട് പറഞ്ഞത്. എൻ്റെ ഈ പാവപ്പെട്ട ഇന്നോവ കാറിൽ അവരായിട്ട് കയറിയാണ് വന്നത്. എത്രയോ കാലമായിട്ട് ദിയ ഉപയോഗിക്കുന്ന കാറാണിത്. ആ കുട്ടികൾ എത്രയെങ്കിലും പ്രാവശ്യം ഈ കാറിൽ കയറിയിട്ടുണ്ടാവും. അവർ കുറേയേറെ തെറ്റുകൾ ചെയ്തു. അതൊക്കെ മറയ്ക്കാൻ അവർ എന്തൊക്കെയോ പറഞ്ഞു. ഈ കേസ് വന്നപ്പോൾ ഇപ്പോൾ നാട്ടുകാർക്കും നമ്മൾ എന്തൊക്കെ സൂക്ഷിക്കണം എന്നൊരു ധാരണ വന്നിട്ടുണ്ട്. പൊതുജനങ്ങൾക്കും ഈ കേസിൽ നിന്ന് പഠിക്കാനുണ്ട്. ഒരു പരിധിവരെ ആൾക്കാർ പറ്റിക്കപ്പെടുന്നതിൽ ഒരു കുറവുണ്ടാകും. അടുത്തിടെ മെഡിക്കൽ കോളേജിലുള്ള ഒരു ബേക്കറിയിൽ ഇതുപോലെ ഒരു സംഭവം ഉണ്ടായി എന്ന് ഞങ്ങളുടെ സുഹൃത്ത് വിളിച്ചു പറഞ്ഞിരുന്നു. ഇതുപോലെ വീട് വെക്കാനും ലണ്ടനിലോട്ട് സഹോദരനെ വിടാനും പണയമെടുക്കാനും ഒന്നും അവർ പണം ഉപയോഗിച്ചിരുന്നില്ല. പണമെല്ലാം അവരുടെ അക്കൗണ്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എളുപ്പം പിടിക്കാൻ പറ്റി. ഞങ്ങളുടെ ഇഷാനിയേക്കാൾ ഇളയതാണ് വിനീത, ദിവ്യ എന്നീ കുട്ടികൾ. പ്രസ് മീറ്റിൽ ഇങ്ങനെ വന്ന് പറയാൻ ആരെങ്കിലും പഠിപ്പിച്ചിട്ട് വിട്ടതാകാം. ഇത്രയും ക്രിമിനൽ മനസ്സുള്ളവരാണല്ലോ അവരെന്ന് ഇപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇത്രയും ലക്ഷങ്ങൾ മോഷണം നടത്തിയിട്ട് ഒരു കൂസലുമില്ലാതെ ഇങ്ങനെ കള്ളം പറയുന്നത് കണ്ടിട്ട് അതിശയം തോന്നി. ഞാൻ അവരുടെ ഡ്രസ്സിനെ പറ്റിയും അവരുപയോഗിക്കുന്ന മൊബൈലിനെ പറ്റിയുമൊക്കെ ചോദിച്ചെന്ന് വിനീത പറയുകയാണ്. സത്യമായിട്ടും ആ കുട്ടി ഏതു മൊബൈലാണ് ഉപയോഗിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഇതൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് അവരെയൊക്കെ ഒന്ന് കാണണം. ഈ കുട്ടികൾ ഇറങ്ങിപ്പോകുന്ന സമയത്ത് കിച്ചു ഞങ്ങളുടെ ഓഫീസിന്റെ മുകളിലാണ്. അവർ ഇറങ്ങിപ്പോകുന്ന ഒരു വിഷ്വൽ അമ്മു എടുത്തതാണ്. അവിടെ നിന്ന് സംസാരിച്ചു കൊണ്ട് നിന്നത് ഞാനാണ്. കിച്ചു ആ ഏരിയയിൽ പോലും ഇല്ലായിരുന്നു. വിനീതയുടെ ഭർത്താവ് ആദർശ് പറഞ്ഞത് പൈസ കൊണ്ടുവന്നില്ലെങ്കിൽ ഞങ്ങളവരെ കൊല്ലുമെന്നൊക്കെ പറഞ്ഞെന്നാണ്. ഇതൊക്കെ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യമാണോ? എന്തൊക്കെ കള്ളങ്ങളാ ഈ പിള്ളേര് പറഞ്ഞത്. ഞങ്ങളുടെ ഓഫീസിലോട്ട് കുട്ടികളെ കൊണ്ടുവരാതെ ഓസിയുടെ ഫ്ളാറ്റിൽ അവിടെ ഈ വിഷയം ഡീൽ ചെയ്യാമായിരുന്നു. പക്ഷേ അവിടെ കൂടുതൽ സംസാരമായി മറ്റുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ട് ആക്കണ്ട എന്ന് വെച്ചിട്ടാണ് ഓഫീസിലോട്ട് പോകാമെന്ന് പറഞ്ഞു വന്നത്. ആ ഓഫീസ് ഞങ്ങളുടെ പല വീഡിയോകളിലും കാണിച്ചിട്ടുണ്ട്. വിനീതയ്ക്കും ദിവ്യയ്ക്കും വളരെ പരിചയമുള്ള കാറാണ് ഞങ്ങളുടേത്. അങ്ങനെയുള്ളവർ അതിലൊക്കെ തട്ടിക്കൊണ്ടുപോയി എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ഇവരൊക്കെ ഇത്രയും ക്രിമിനൽ മനസ്സുള്ളവരാണോ എന്ന് ആലോചിച്ചു പോവുകയാണെന്ന് sindhu krishna പറയുന്നു. എനിക്കവരെ പോലീസ് സ്റ്റേഷനിലൊന്നും കയറ്റണ്ട, എങ്ങനെയെങ്കിലും പറഞ്ഞു തീർക്കാമെന്ന് ഓസി പറയുന്നുണ്ടായിരുന്നു. കൃഷ്ണകുമാറും പറയുന്നു. ആളുകളുടെ കയ്യടി വാങ്ങാൻ ക്യാമറയുടെ മുന്നിൽ വെച്ച് ആർക്കും എന്തും വിളിച്ചു പറയാം. എന്നാൽ കോടതിയിലെത്തുമ്പോൾ ശാസ്ത്രീയമായ തെളിവുകൾ ഉണ്ടാകണം. ഇമോഷൻസ് ഒന്നും കോടതിയിൽ വർക്കാവില്ല. കട്ട പൈസയാണെങ്കിൽ പോലും ഇനിയത് സേവ് ചെയ്യാൻ നോക്കണം. അവർ നല്ലപോലെ ധൂർത്തടിച്ചു. സ്വർണം വാങ്ങിച്ചതിന്റെയും വീട് വെച്ചതിന്റെയും വണ്ടി മേടിച്ചതിന്റെയുമൊക്കെ തെളിവുകൾ കിട്ടി. മെയിൻ അഡ്വക്കേറ്റ് വന്നില്ല. ഏതോ കൊച്ചു പയ്യനായ ജൂനിയറിനെ ഉന്തിത്തള്ളി വിടുകയായിരുന്നു കഴിഞ്ഞ ദിവസം എന്ന് പറയുന്നത് കേട്ടിരുന്നു. കേൾക്കാൻ കഴിഞ്ഞ കഥകളൊക്കെ ദയനീയമാണ്. അന്യന്റെ മുതലിൽ കൈവച്ചാൽ വിവരമറിയും എന്നതാണ് സത്യാവസ്ഥ. ഈ പണമൊക്കെ തീരുന്നവരെ വേണ്ടാത്ത ബുദ്ധി ഉപയോഗിച്ചവരൊക്കെ കൂടെ കാണുമെന്ന് കൃഷ്ണകുമാറും പറയുന്നു.